ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുത സംഭവം പറയാം. കുഞ്ഞിലക്ഷ്മി എന്ന അമ്മയുണ്ടായിരുന്നു. ആ അമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി. നാൽപ്പത് വയസ്സായ ആ അമ്മയ്ക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിലക്ഷ്മിയുടെ അമ്മ മരിച്ചു പോയതുകൊണ്ട് അച്ഛൻ കുഞ്ഞിലക്ഷ്മിയെ ഉപേക്ഷിച്ചു വേറെ വിവാഹം കഴിച്ചു. കുഞ്ഞിലക്ഷ്മിയുടെ നാട്ടിൽ യതി എന്ന യോഗി താമസിച്ചിരുന്നു. അയാൾ ലക്ഷ്മി അമ്മയെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞിലക്ഷ്മിക്ക് ഒരു പെൺകുട്ടിയുണ്ടാകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ചോറൂണ് നടത്തുകയും തുലാഭാരം നടത്തുകയും വേണം, അദ്ദേഹം പറഞ്ഞു. ആ യോഗി വര്യൻ്റെ അനുഗ്രഹം കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഫലിച്ചു. ലക്ഷ്മി അമ്മ വൈകാതെ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അങ്ങനെ അമ്മ ആ കുട്ടിയെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചോറൂണിന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. വീട്ടിലുണ്ടായ കുന്നിമരത്തിലെ കുന്നിക്കുരുവെല്ലാം പറിച്ചു ശേഖരിച്ചു വെച്ചു. പക്ഷേ ചോറൂണിൻ്റെ തലേ ദിവസം ആ പെൺകുട്ടി കടുത്ത പനി ബാധിച്ചു മരണപ്പെട്ടു. അതീവ ദുഃഖം താങ്ങാനാവാതെ കുഞ്ഞുലക്ഷ്മി അമ്മ ഭഗവാനെ ഒരുപാട് പഴിച്ചു. മേലിൽ ആ മുഖം എനിക്ക് കാണണ്ട എന്ന് വരെ പറഞ്ഞു. കുന്നിക്കുരു വേറെ ആൾ വശം ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊടുത്തുവിട്ടു. അതേസമയം കുഞ്ഞുലക്ഷ്മിയുടെ പിതാവ് കടിഞ്ഞാൽ തിരുമാൽപ്പാട് വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹം രണ്ടാം ഭാര്യയിലുണ്ടായ മകൻ്റെ കുട്ടിക്ക് ഗുരുവായൂരിൽ ചോറ് കൊടുക്കുന്ന ദിവസം വഴിപാടായി ഒരു കൊമ്പനാനയെ നടയിരുത്തി. പക്ഷേ വഴിപാട് കഴിഞ്ഞ് വീട്ടിലെത്തിയത് മുതൽ അദ്ദേഹത്തിന് വല്ലാത്ത അസ്വസ്ഥതയുണ്ടായി. അദ്ദേഹം ഗുരുവായൂരിൽ വിശേഷപ്പെട്ട വഴിപാട് നേർന്നു. രാത്രി സമയത്ത് അല്പമയക്കം വന്ന തിരുമൽപ്പാടിൻ്റെ സ്വപ്നത്തിൽ guruvayurappan വന്നു പറഞ്ഞു, ആയിരങ്ങൾ മുടക്കി ആനയെ നടയിരുത്തിയിട്ടൊന്നും കാര്യമില്ല. ആനയെ നടയിരുത്തിയ സമയത്ത് ആനയുടെ കാലിൻ്റെ അടിയിൽ ഞെരിഞ്ഞമർന്ന് എന്നെ നിലവിളിച്ച കുന്നിക്കുരുവിൻ്റെ വില എന്താണെന്ന് അങ്ങേക്കറിയാമോ? ഒരമ്മയുടെ കണ്ണുനീരിൻ്റെ വിലയാണത്. സ്വന്തം മകളുടെ കുട്ടി മരിച്ചിട്ട് മകളെ ഒന്ന് ആശ്വസിപ്പിക്കാതെ എനിക്ക് ആനയെ തന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. തിരുമൽപ്പാട് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. രാവിലെ തന്നെ ക്ഷേത്രം ശാന്തിയെ കണ്ട് വിവരം പറഞ്ഞു. ശാന്തി തിരുമൽപ്പാടിനോട് പറഞ്ഞു, മകളെ കണ്ട് ആശ്വസിപ്പിക്കുക, അവർക്ക് ഇനിയും സന്താനം ഉണ്ടാകുമെന്ന് പറയാൻ പറഞ്ഞു. ഇത് പറഞ്ഞത് യതിയോഗ്യനല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന് പറയണം എന്ന് ശാന്തി പറഞ്ഞു. എന്നാൽ ശാന്തിയുടെ രൂപത്തിൽ വന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനായിരുന്നു. അങ്ങനെ പറഞ്ഞു പോലെ തന്നെ സംഭവിച്ചു. നാളുകൾക്ക് ശേഷം കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഒരു സന്താനം ജനിച്ചു. പിതാവിൻ്റെ വാത്സല്യവും ലഭിച്ചു. ഗുരുവായൂർ നടയിലെ കുന്നിക്കുരുവിൻ്റെ മഹത്വം അതാണ്. അതവിടെ സമർപ്പിക്കുന്നവരുടെ വില guruvayurappan അറിയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തർ അറിയാതെ കുന്നിക്കുരുവിൽ ചവിട്ടിയാൽ തൊട്ടു നെറുകയിൽ വയ്ക്കുന്നതും അതുകൊണ്ടാണ്. ഗുരുവായൂരപ്പന് കളിക്കാൻ വേണ്ടിയാണ് അവിടെ കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. മുതിർന്നവർ മഞ്ചാടിക്കുരു വാരുന്നത് വാതാദി രോഗം ഭേദമാകാൻ നല്ലതാണ്. കുട്ടികളാണെങ്കിൽ പ്രസരിപ്പുണ്ടാകാനും സദ്ബുദ്ധി ഉണ്ടാകാനുമാണ് മഞ്ചാടിക്കുരു വാരുന്നത്.